വിശുദ്ധ മർക്കോസ് എഴുതിയ സുവിശേഷം 4-ാം അധ്യായം 26 മുതൽ 29 വരെയുള്ള തിരുവചനങ്ങൾ. അവൻ പറഞ്ഞു, ദൈവരാജ്യം ഒരുവൻ ഭൂമിയിൽ വിത്ത് വിതയ്ക്കുന്നതിന് സദൃശ്യം. അവൻ രാവും പകലും ഉറങ്ങിയും ഉണർന്നും കഴിയുന്നു. അവനറിയാതെ തന്നെ വിത്തുകൾ പൊട്ടിമുളച്ച് വളരുന്നു. ആദ്യം ഇല, പിന്നെ കതിർ, തുടർന്ന് കതിരിൽ ധാന്യമണികൾ. ഇങ്ങനെ ഭൂമി ഫലം പുറപ്പെടുവിക്കുന്നു. ധാന്യം വിളയുമ്പോൾ കൊയ്ത്തിന് കാലമാകുന്നതുകൊണ്ട് അവൻ അരിവാൾ വയ്ക്കുന്നു. ഈശോയിൽ സ്നേഹമുള്ളവരെ, ദൈവരാജ്യത്തെക്കുറിച്ച് ഈശോ പറയുന്ന വിതക്കാരൻ്റെയും കടുകുമണിയുടെയും ഉപമകൾക്കിടയിൽ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ നാം കാണുന്ന ഒരു ഉപമയാണ് ഇത്, വിത്തിൻ്റെ ഉപമ. കൊയ്ത്ത് കാലത്തിലേക്കാണ് ഈ ഉപമ വിരൽ ചൂണ്ടുക. നിശബ്ദമായി വളരുന്ന വിത്ത് ആഴമുള്ള മനുഷ്യരാകാനുള്ള ഒരു ക്ഷണമാണ്. ഒരു വിത്ത് മുളച്ച് പൊങ്ങി ഇലയും കതിരും പിന്നെ അതിൽ ധാന്യമണികളും വളരുന്നത് നമ്മിലാരാണ് ശ്രദ്ധിച്ചിട്ടില്ലാത്തത്? ഭൂമിയുടെ ഒരു പ്രത്യേകതയാണ് അതിൽ വിതയ്ക്കപ്പെടുന്ന വിത്തുകൾക്ക് ഫലം നൽകുക എന്നുള്ളത്. വലിയ ബഹളങ്ങളൊന്നുമില്ലാതെ എന്തൊരു നിശബ്ദതയിലാണ് ഒരു വിത്ത് വളർന്നു വരിക. നാം ഒരിക്കലും അതിനെക്കുറിച്ച് ചിന്തിക്കാറില്ല. വലിയ ബഹളങ്ങളിലും ആരവങ്ങളിലും വളരുന്നതൊന്നും യഥാർത്ഥ വളർച്ചയല്ല എന്നാണ് ആത്മീയ പിതാക്കന്മാർ പറയുക. നിശബ്ദതയിൽ വളരുന്നതാണ് യഥാർത്ഥത്തിലുള്ള വളർച്ച. നമ്മിൽ വിതയ്ക്കപ്പെടുന്ന ദൈവവചനമാകുന്ന വിത്തിനെക്കുറിച്ചാണ് ഈശോ ഈ ഉപമയിൽ നമ്മളോട് ഓർമ്മിപ്പിക്കുക. ആത്മീയ ജീവിതത്തിലും വചനത്തിന് നമ്മിൽ വളർന്ന് ഫലം പുറപ്പെടുവിക്കുവാൻ ഒരു നിയമമുണ്ട്. ഈ ഭൂമിക്ക് അതിൽ വിതയ്ക്കപ്പെടുന്ന വിത്തിനെക്കുറിച്ച് ഒരു നിയമമുള്ളതുപോലെ അതിൻ്റെ ഫലം പുറപ്പെടുവിക്കുക എന്നുള്ളത്. ആത്മീയ ജീവിതത്തിൽ വാഗ്ദാനങ്ങൾ നിറവേറ്റുന്ന ദൈവത്തിലുള്ള നമ്മുടെ വിശ്വാസമാണ് നമ്മുടെ ആത്മീയ യാത്രയിൽ ദൈവവചനത്തിന് നമ്മിൽ വളരാൻ സാധ്യതകളുണ്ടാക്കുക. ഈശോ പറഞ്ഞ ഈ ഉപമ മർക്കോസിൻ്റെ സുവിശേഷത്തിൽ ഉപയോഗിക്കുമ്പോൾ റോമാക്കാരുടെ മതപീഡനത്തിന് വിധേയരായിക്കൊണ്ടിരിക്കുന്ന ആ വിശ്വാസ സമൂഹത്തിന് ഏറെ ആശ്വാസം പകർന്ന വചനഭാഗമാണിത്. ഇവിടെ നിശ്ചലമായി തോന്നുന്ന ദൈവരാജ്യത്തിൻ്റെ വളർച്ച, ഒന്നും തന്നെ പുറമേ കാണാൻ സാധ്യതയില്ലാത്ത വിധം നിശ്ചലമായി പോയ ദൈവരാജ്യത്തിൻ്റെ വളർച്ച, ദൈവരാജ്യമെന്ന ചിന്ത ഈശോ നമുക്ക് ഒരു പുതിയ കാഴ്ചപ്പാടും ഉണർവും തന്നുകൊണ്ട് ചിന്തിപ്പിക്കുകയാണ്. നിശ്ചലമായാണിത് വളരുന്നതെങ്കിലും നിശ്ചയമായും ഇത് വളരും എന്നുള്ളത് വളരെ ഉറപ്പുള്ള ഒരു കാര്യമാണ്. ദൈവം നമ്മിൽ വിതയ്ക്കുന്ന ദൈവവചനം വളർന്ന് ഫലം പുറപ്പെടുവിക്കും എന്നത്. ഭൂമിക്ക് മുമ്പിൽ ഒരു വിത്ത് വിതയ്ക്കപ്പെടുമ്പോൾ അതിന് ഒരു സാധ്യത മാത്രമാണുള്ളത്, വളർന്ന് ഫലം പുറപ്പെടുവിക്കുക.
അങ്ങനെയാവണം നമ്മുടെ ഹൃദയനിലവും എന്ന് ഈശോ നമ്മളെ ഓർമ്മിപ്പിക്കുന്നു. എന്നാൽ ഫലത്തിൽ രണ്ട് സാധ്യതകളുണ്ട്. നമ്മുടെ ഹൃദയത്തിലേക്ക് വിതയ്ക്കപ്പെടുന്ന വിത്ത്, ദൈവവചനമാകുന്ന വിത്ത്, അതിനോട് നാം പുലർത്തുന്ന ആഭിമുഖ്യം അടഞ്ഞ വാതിൽ കണക്കെയും തുറന്ന വാതിൽ കണക്കെയുമാണ് അതിൻ്റെ ഫലം പുറപ്പെടുവിക്കൽ. ഹൃദയത്തിലേക്ക് നാം സ്വീകരിക്കുന്ന ദൈവവചനം നമ്മുടെ പ്രവൃത്തികളിലൂടെ ഫലം പുറപ്പെടുവിക്കുമ്പോൾ നമ്മിൽ മാറ്റമുണ്ടാകുന്നു, നാം രൂപാന്തരപ്പെടുന്നു. ഒരു അടഞ്ഞ വാതിലിലേക്ക് നൽകപ്പെടുന്ന വചനം പോലെയാണെങ്കിൽ നമ്മിലത് ഒരു മാറ്റവും സൃഷ്ടിക്കുന്നില്ല. ഭൂമിയിലുണ്ടാകുന്ന ഒരനുഭവങ്ങൾ പോലും നിശ്ചലമല്ല എന്ന് ഈശോ ഓർമ്മിപ്പിക്കുന്നു. ജീവനുള്ളതിലെല്ലാം എപ്പോഴും വളർച്ച ഉണ്ടായിക്കൊണ്ടിരിക്കുന്നു. ഇത് നമുക്ക് കുറച്ചുകൂടി വ്യക്തമാവുക യോഹന്നാന്റെ സുവിശേഷം 3-ാം അധ്യായം 3 മുതൽ 8 വരെയുള്ള വചനങ്ങളിൽ പറയുന്ന വീണ്ടും ജനനത്തെയും വളർച്ചയെയും കുറിച്ച് ചിന്തിക്കുമ്പോഴാണ്. കൃപയിലുണ്ടാകുന്ന വീണ്ടും ജനനത്തിലാണ് യഥാർത്ഥത്തിൽ നമ്മുടെ ഹൃദയത്തിലൊരു മാറ്റമുണ്ടാവുക. വളർച്ച നിശ്ചലമായി പലപ്പോഴും നമ്മിൽ വിതയ്ക്കപ്പെടുന്ന വചനം നമ്മിൽ തോന്നിക്കുന്നു എങ്കിലും അത് തീർച്ചയായും നമ്മിൽ നടന്നുകൊണ്ടിരിക്കുന്ന ഒരു വളർച്ചയാണ്. അതുകൊണ്ടാണ് ഗലാത്തിയ ലേഖനം 6-ാം അധ്യായം 8, 9 വചനങ്ങളിൽ നിന്ന് ഇത് കൂടുതൽ വ്യക്തമാവുക. ജഡത്തിനായി വിതയ്ക്കുന്നവൻ ജഡത്തിൽ നിന്ന് നാശം കൊയ്യുന്നു, ആത്മാവിനായി വിതയ്ക്കുന്നവൻ ആത്മാവിൽ നിന്ന് നിത്യജീവനും കൊയ്തെടുക്കുന്നു. നന്മ ചെയ്യുന്നതിൽ മടുപ്പ് തോന്നാതിരിക്കട്ടെ, എന്തെന്നാൽ നമുക്ക് മടുപ്പ് തോന്നാതിരുന്നാൽ യഥാകാലം നമുക്ക് വിളവെടുക്കാം. നന്മയുടെ വിളവ് നമ്മുടെ ഹൃദയതലത്തിൽ നിക്ഷേപിക്കപ്പെടുന്ന വചനത്തിൽ നിന്നും നാം പുറപ്പെടുവിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ദൈവം ആഗ്രഹിക്കുന്ന വിളവ് നമ്മളിൽ നിന്ന് ഉണ്ടാവുക. സ്നേഹിക്കുന്ന കുഞ്ഞിലേക്ക് ദൈവവചനത്തിൻ്റെ വിത്തിനെ പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ്, നമ്മുടെ പ്രിയപ്പെട്ടവരിലേക്ക് ദൈവവചനത്തിൻ്റെ വിത്തിനെ പകർന്നു കൊടുക്കാൻ നമുക്ക് കഴിയുമ്പോഴാണ് നാം യഥാർത്ഥത്തിൽ ദൈവരാജ്യത്തിൻ്റെ മക്കളായിത്തീരുക. ഈശോയുടെ വാക്കുകളിലും പ്രവൃത്തികളിലും നിന്ന് ഇത് വളരെ വ്യക്തമാണ്. സ്നേഹമെന്ന ഒരു ചെറിയ വാക്കിന് വളരാനും തളിർക്കാനും ഫലം പുറപ്പെടുവിക്കാനും സാധ്യതയുണ്ടെന്ന് ഈശോയുടെ എല്ലാ വാക്കുകളും പ്രവൃത്തികളും നമ്മളെ കാണിച്ചു തരുന്നു. അതുകൊണ്ട് അവിടുന്ന് ചെയ്ത എല്ലാ പ്രവൃത്തികളും എല്ലാ വാക്കുകളും സ്നേഹത്തിൻ്റെ പര്യായങ്ങളായിത്തീരുന്നു. നമ്മിൽ വിതയ്ക്കപ്പെടുന്ന ഒരു നന്മ പോലും ഫലം പുറപ്പെടുവിക്കാതെ പോകുന്നില്ല. പ്രിയപ്പെട്ടവരെ, നമ്മുടെ ജീവിതം മുഴുവനും ചൂഴ്ന്നു നിൽക്കുന്ന ഒരു സാധനയായി ദൈവരാജ്യത്തിൻ്റെ രഹസ്യം നമ്മുടെ വ്യക്തി ജീവിതത്തിൽ പ്രവർത്തിച്ചാൽ ക്രിസ്തുവിൽ നാം രൂപാന്തരപ്പെട്ട വ്യക്തികളായിത്തീരും. ദൈവം അതിനെ നമ്മെ സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ.